ഈ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു ഡയറക്ടർ അല്ലെങ്കിൽ രണ്ടാം സിനിമയോട് കൂടി ഇപ്പൊ മലയാളം മുഴുവൻ സാറിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത സിനിമയിലേക്ക്, സിനിമ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രഷർ ഉണ്ടോ?
അങ്ങനെയില്ല.
ഇല്ല.
ഇത്തരം അതിനെ ഞാൻ അങ്ങനെ ഈ പറയുന്ന സിനിമയും അങ്ങനെ ഇതിലേക്ക് എടുക്കുന്നില്ല. അതിൻ്റെ ഫ്ലോ പോലെ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത സബ്ജക്റ്റുകളൊക്കെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്രത്തോളം ഒന്നും അങ്ങനെയൊന്നും നമ്മൾ സ്വയം അങ്ങനെ കാണേണ്ട ആവശ്യമില്ല എനിക്ക് തോന്നുന്നു. അതിനെ സിനിമ ഒരു
പക്ഷെ മലയാളികൾക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയാ, ജോഫിൻ സാറിന്റെ അടുത്ത സിനിമ കാണാൻ.
എനിക്കറിയില്ല, അപ്പം അത്തരത്തിലൊന്നും ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. അതിനെ പറ്റിയിട്ട് അത്തരം ചിന്തകളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പം ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത സിനിമകളൊക്കെ തന്നെയാണ് ഇനിയും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ആൾക്കാർക്ക് പറയുന്നത്ര എളുപ്പമൊന്നുമില്ല ഇപ്പോൾ അടുത്ത സിനിമയാണെങ്കിലും. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. കാരണം ഇപ്പോൾ ഞാൻ പോയിട്ട് ഇപ്പോൾ അടുത്തൊരു സിനിമ ചെയ്യുന്ന സമയത്ത് പണ്ടൊക്കെ ഒരു സംവിധായകൻ വിളിച്ച് പറയുന്ന സമയത്ത് നേരെ ഡേറ്റ് ബ്ലോക്ക് ചെയ്ത് നമ്മൾ സിനിമ ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് കഥ പോലും കേൾക്കാതെ ആർട്ടിസ്റ്റുകൾ സിനിമ ചെയ്തിട്ടുള്ള മമ്മൂക്കയും ലാലേട്ടനും ഉൾപ്പെടെയുള്ള ആൾക്കാർ അത്തരം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് എല്ലാവരും അങ്ങനെ ഒരുപാട് പണ്ട് കാലത്തുണ്ടായിരുന്നു, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയില്ല. അപ്പം ഞാനിപ്പോൾ അടുത്തൊരു സിനിമ ഒരു നടന്റെ അടുത്ത് പോണ സമയത്ത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണം. അതിനുശേഷം ഈ പറയുന്ന സെയിം പ്രോസസ്സ് ഒരുപാട് പ്രോസസ്സുകൾ തന്നെ എല്ലാവർക്കും സിനിമ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ രേഖാചിത്രത്തിന് ഇങ്ങനൊരു ഇതുണ്ടായതുകൊണ്ട് അടുത്ത ആളിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു സ്പേസ് കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിനെ ഭയങ്കരമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമ്മുടെ കഥ നന്നാവുക, ഇപ്പോൾ രേഖാചിത്രത്തിനെടുത്ത അതേ എഫേർട്ട് അടുത്ത സിനിമയ്ക്ക് എടുക്കുക എന്ന് പറയുന്നത് തന്നെയാണ് തീരുമാനം.